ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മുടി പെട്ടെന്ന് നീളം വെക്കുന്നതിനും ഡൈ ചെയ്യാതെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടുന്നതിനും സഹായിക്കുന്ന ഒരു ഹെയർ കെയറിൻ്റെ വീഡിയോ ആണ്. അതായത് എൻ്റെ മുടി വളരാനായിട്ട് ഞാൻ ചെയ്തിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് ഇന്നിവിടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഒട്ടും മുടിയില്ലാതിരുന്ന എൻ്റെ തലയിലെ ഇത്രയും പെട്ടെന്ന് മുടി വളർത്തിയെടുക്കാൻ കാരണമായത് ഈ രണ്ട് കാര്യങ്ങളാണ്. എത്ര വലിയ താരനും മുടി കൊഴിച്ചിലും പിടിച്ചു കെട്ടിയ പോലെ നിർത്തി മുടി പെട്ടെന്ന് വളരാൻ സഹായിക്കുകയും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാൻ സഹായിക്കുകയും ചെയ്യുന്ന ഒന്നാണിത്. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ പെട്ടെന്ന് മുടി വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന ഒന്നാണിത്. ഇതിൽ നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അമിത വില കൊടുത്ത് നമ്മളൊന്നും തന്നെ മേടിക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ താരനും മുടി കൊഴിച്ചിലൊക്കെ മാറ്റി മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനായിട്ട് ആദ്യം നമുക്കൊരു ഓയിൽ ഉണ്ടാക്കിയെടുക്കണം. ഓയിൽ ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം ആവശ്യമുള്ളത് ഇതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ഗ്രേറ്റ് ചെയ്തതാണ്. ഗ്രേറ്റ് ചെയ്തില്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ചതച്ചാണെങ്കിലും എടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരാണ്. അത് നന്നായിട്ട് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുക. ഇത് രണ്ടും നമ്മുടെ മുടിയിലുണ്ടാകുന്ന താരനും മുടി കൊഴിച്ചിലുമൊക്കെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് സഹായിക്കും. ഈ ഒരു ടിപ്പെന്ന് പറയുന്നത് ഒരു ആയുർവേദ ഡോക്ടർ പറഞ്ഞു തന്നിട്ടുള്ളതായിരുന്നു. താരൻ പോകാനൊക്കെ ബെസ്റ്റാണ് നാരങ്ങ നീര്. ഇനി ഇതിലേക്ക് നമ്മൾ ഏത് ഓയിലാണോ എന്നും തലമുടിയിൽ അപ്ലൈ ചെയ്യുന്നത് അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് നമുക്കിതൊരു ഒരു മണിക്കൂറെങ്കിലും ഇതുപോലെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കണം. എന്നിട്ട് വേണം മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇവിടെ ഞാനിപ്പോൾ ഒരു നേരത്തേനുള്ള ഓയിൽ മാത്രമാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പം നമുക്കിതുപോലെ ഓരോ നേരത്തേനുള്ളത് ആ തേക്കുന്ന സമയത്ത് തന്നെ ഉണ്ടാക്കിയെടുത്താൽ മതി. പിന്നെ ഇത് നമ്മൾ എല്ലാ ദിവസവും മുടിയിൽ തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ മൂന്ന് തവണ മാത്രം ഉപയോഗിച്ചാൽ മതി. അപ്പം ദേണ്ട ഞാനിത് ഒരു മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതിനകത്തിട്ടിരുന്ന ആ ഇഞ്ചിയുടെ കഷ്ണങ്ങളൊക്കെ ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. അതല്ല എങ്കിൽ നിങ്ങൾക്കൊരു അരിപ്പ വെച്ചിട്ടോ തുണി വെച്ചിട്ടോ ഇതൊന്ന് അരിച്ചെടുക്കാവുന്നതാണ്. അപ്പം ഞാനിതുപോലെ സ്പൂൺ വെച്ചിട്ട് അതൊക്കെ ഒന്ന് ആ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് എണ്ണ മാത്രമാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് കൂടി ഞാനിവിടെ കാണിച്ചു തരാം. മുടി വളരാനുള്ള ഓയിൽ ഉണ്ടാക്കിയെടുക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് അത് മുടിയിൽ അപ്ലൈ ചെയ്യുന്ന രീതിയും. അപ്ലൈ ചെയ്യുന്ന രീതി ശരിയല്ല എങ്കിൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് ഒരിക്കലും കിട്ടുകയില്ല. അപ്പോൾ ഓയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ആദ്യം തന്നെ നമ്മുടെ മുടിയിൽ ചെടയും കെട്ടുമൊക്കെ കളഞ്ഞ് നന്നായിട്ട് ചീകിയൊന്ന് വൃത്തിയാക്കിയെടുക്കാം. അതിനുശേഷം നമ്മുടെ ഓയിൽ സ്കാൽപ്പിലൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. നമ്മളെപ്പോഴും മുടിയിൽ വെറുതെ ഒന്ന് എണ്ണ തൂത്ത് കൊടുത്താൽ പോരാ, ഇതുപോലെ നന്നായിട്ട് സ്കാൽപ്പിലൊക്കെ തേച്ച് പിടിപ്പിച്ച് മസാജ് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്കൊരു ഹെയർ ഗ്രോത്ത് ഉണ്ടാവുകയുള്ളൂ. ആഴ്ചയിൽ മൂന്ന് തവണ മാത്രമാണ് നമ്മൾ മുടിയിൽ ഇതുപോലെ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഓയിൽ തേച്ചതിന് ശേഷം ഇതുപോലെ തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക.
മുടിയിൽ നമ്മൾ ഓയിൽ ചെയ്യുന്ന രീതി നല്ലതാണെങ്കിൽ വേറെ ഒന്നും തന്നെ നമ്മൾ മുടിയിൽ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് മാത്രം മതി നമുക്ക് മുടി വളർത്തിയെടുക്കാനായിട്ട്. ഓയിൽ തേച്ചിട്ട് ഒരു അരമണിക്കൂറെങ്കിലും മുടിയിൽ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് വേണം കഴുകിക്കളയാനായിട്ട്. അപ്പം ഞാനിവിടെ മുടിയിൽ നന്നായിട്ട് ഓയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാനുള്ള ഒരു ഹെയർ പാക്ക് കൂടി റെഡിയാക്കി എടുക്കണം. ഇവിടെ കാണിക്കുന്ന ഈ രണ്ട് കാര്യങ്ങളും എൻ്റെ മുടി വളർത്തിയെടുക്കാനായിട്ട് ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നൂറ് ശതമാനവും വിശ്വസിക്കാം. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് ഞാൻ രണ്ട് സ്പൂൺ ഉലുവ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുതിരാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഒരു നാല് മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. എന്നിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ മൂന്നാല് മണിക്കൂർ കഴിഞ്ഞ് ഉലുവ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് ഉപയോഗിച്ച് നമുക്ക് എങ്ങനെയാണ് ഹെയർ പാക്ക് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് നമുക്ക് ഒരു സാധനം കൂടി ആവശ്യമുണ്ട്. ചെമ്പരത്തി ഇലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ ഇതിൻ്റെ പൊടി കടകളിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അതാണെങ്കിലും ഉപയോഗിച്ചാൽ മതി. ചെമ്പരത്തി ഇല മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും മുടി കൊഴിച്ചിലൊക്കെ പൂർണ്ണമായി മാറ്റാനും ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ്. പണ്ട് കാലത്തൊക്കെ ഉള്ളവർ മുടി വളരാനായിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്ന ഒന്നാണ് ചെമ്പരത്തി ഇല. ഇനി നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന ചെമ്പരത്തി ഇലയും ഉലുവയും കൂടി ഇതുപോലെ മിക്സിയിലേക്ക് ഇട്ടൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അരച്ചെടുക്കാനായിട്ട് നമുക്കിതിനകത്തേക്ക് വേറെ വെള്ളം ഒന്നും തന്നെ ഒഴിക്കേണ്ട ആവശ്യമില്ല. ആ ഉലുവയിലുള്ള വെള്ളം മതി. അതല്ല എങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടും അരച്ചെടുക്കാവുന്നതാണ്. ഇനി ഇത് നല്ല പേസ്റ്റ് പോലെ നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ നല്ല പേസ്റ്റ് പോലെ തന്നെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഹെയർ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ വേണം അരച്ചെടുക്കാനായിട്ട്, ഒത്തിരി ഒന്ന് ലൂസായി പോകരുത്. ഇനി നിങ്ങൾക്ക് ലൂസാക്കി എടുക്കണമെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് നിങ്ങൾക്ക് ലൂസാക്കി എടുക്കാവുന്നതാണ്. കഞ്ഞിവെള്ളവും നമ്മുടെ മുടിക്ക് ഒരുപാട് ഗുണങ്ങൾ നൽകുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മുടി വളരാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും അതുപോലെ താരന് മുടി കൊഴിച്ചിലൊക്കെ മാറാനും സഹായിക്കുന്ന ഒരു ഹെയർ പാക്ക്. ഒട്ടും ചെലവില്ല. നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇത് നിങ്ങൾ മുടി വളരാനായിട്ട് ജീവിതകാലം മുഴുവനൊന്നും നിങ്ങളുടെ മുടിയിൽ തേക്കേണ്ട ആവശ്യമില്ല. ഒരു പത്ത് തവണ നിങ്ങളിത് മുടിയിൽ ഉപയോഗിച്ചാൽ മതി. എല്ലാ ദിവസവും ഉപയോഗിക്കണമെന്ന് പറയുന്നില്ല. ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം വെച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പത്ത് തവണ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ മുടിക്ക് നല്ലൊരു മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. നരച്ച മുടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല കറുപ്പ് നിറം കിട്ടുകയും അതുപോലെ മുടി വളരാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് മുടി വളർത്തിയെടുക്കാനും സാധിക്കും. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ മുടിയിൽ തേച്ച് കൊടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ മുടി ചീകി ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അതിനുശേഷം നേരത്തെ പറഞ്ഞതുപോലെ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ സ്കാൽപ്പിലൊക്കെ ഇതുപോലെ ഒന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഓരോ ഭാഗത്തെയും മുടി എടുത്തിട്ട് നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കണം. എല്ലാ ഭാഗത്തും ഇത് എത്തിയാൽ മാത്രമേ നമുക്കതിൻ്റെ റിസൾട്ട് പൂർണ്ണമായിട്ടും കിട്ടുകയുള്ളൂ. ഈ ഒരു പായ്ക്ക് നിങ്ങൾ ഉണ്ടാക്കി അപ്പോൾ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതല്ല എങ്കിൽ അതിൻ്റെ കളർ ഒന്ന് ചേഞ്ച് ആയിട്ട് വരാനായിട്ട് സാധ്യതയുണ്ട്.
അപ്പോൾ തന്നെ ഞാനിവിടെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മുടി ഇതുപോലെ ഇട്ടിട്ട് കൂടി ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഏതൊരു സാധനം മുടിയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിലും ഈ ഒരു രീതിയിലും ചെയ്ത് കൊടുക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് നല്ല ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ. പിന്നെ ഇതൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും നിങ്ങൾ മുടിയിൽ തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് വേണം കഴുകി കളയാനായിട്ട്. കഴുകുമ്പോൾ സാധാ നോർമൽ വാട്ടർ യൂസ് ചെയ്യുക. സോപ്പോ ഷാമ്പോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്ത് ചെയ്തിട്ട് മുടി വളരുന്നില്ല എന്ന് പറയുന്നവരും മുടിക്ക് കറുപ്പ് നിറം കുറവാണെന്ന് പറയുന്നവരുമൊക്കെ ഞാൻ പറഞ്ഞ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ആഴ്ചയിൽ മൂന്ന് ദിവസം മാത്രം ചെയ്താൽ മതി, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. എൻ്റെ ഒരു സ്വന്തമായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ഞാനിവിടെ ഷെയർ ചെയ്തിരിക്കുന്നത്. എത്ര മുടിയില്ലാത്തവർക്കും പെട്ടെന്ന് തന്നെ മുടി കിളിർക്കാനായിട്ട് സഹായിക്കും. നിങ്ങളൊരു പത്ത് തവണ ഇത് യൂസ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. മുടി വളർത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്നവരെ ഇതുപോലെ തീർച്ചയായിട്ടും ഫോളോ ചെയ്ത് നോക്കുക. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.